പിന്നെ എൻ്റെ ഹെയറിൽ ഇത് റിസൾട്ട് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിലെ തന്നെ പ്രൊഫൈൽ പിക്ചറിൽ ഉള്ള ഹെയർ ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ കട്ട് ചെയ്ത ഹെയറാണ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. വീക്കിലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുറേ ഹെയർ കെയർ പ്രോഡക്ട്സ് ഒക്കെ നമുക്കുണ്ട്, പക്ഷെ നമുക്ക് എല്ലാവർക്കും അതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു സിനോറിയയിൽ കൂടുതലും പൊല്യൂഷൻസ് ആണ്. അപ്പം നമ്മൾ വീക്കിലി വൺസ് എങ്കിലും നമ്മുടെ ഹെയർ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഒരുപാട് സലൂൺസിലൊക്കെ പോയിട്ട് നമുക്ക് എക്സ്പെൻസീവ് ട്രീറ്റ്മെന്റ്സ് ചെയ്യാം, പക്ഷെ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യണമെന്നില്ല. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാരണം നമുക്ക് പതിനായിരം രൂപയൊന്നും കൊടുത്ത് ഹെയർ കെയർ ട്രീറ്റ്മെന്റ് ചെയ്യാൻ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ കൂടെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്ക് വലി നമ്മൾ ചെയ്തതിനെക്കാട്ടിലും വലിയൊരു ബർഡനായിട്ട് മാറും. അപ്പം ഇങ്ങനെയുള്ള ഹെയർ കെയർസ് എന്നൊക്കെ പറയാൻ നമുക്ക് ഹെയറിന് ഹെൽത്തുമാണ്. നമുക്ക് കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റും. പക്ഷെ ഇതിൻ്റെ റിസൾട്ട് കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും, പക്ഷെ ഗ്രാജുവലി ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
എല്ലാവരും പറയുന്ന പോലെ ഞാനും ഇതിന് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഹെയറിന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് നോർമലി ഷാമ്പു എങ്ങനെയാണ് ഫോം നമ്മുടെ ഹെയറിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മുടെ തലയിലെ സ്കാൽപ്പിലെ എല്ലാ ഇമ്പ്യൂരിറ്റീസ് എല്ലാം മാറ്റി ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടാക്കാൻ ഉലുവയ്ക്ക് പറ്റും. പിന്നെ അതേപോലെ തന്നെ കുറേ പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉലുവ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു തരിതരിപ്പ് നമ്മുടെ ഹെഡിൽ ഇങ്ങനെ കാണും എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അല്ല. അത് നല്ലതായിട്ടൊന്ന് മുടി സെറ്റ് ചെയ്ത് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് വാഷ് ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകും. അതും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പൂ യൂസ് ചെയ്ത് നമ്മളത് വാഷ് ഔട്ട് ചെയ്ത് കഴിയുക. അപ്പോഴത്തേക്ക് എല്ലാം കംപ്ലീറ്റ്ലി അത് പോയി കഴിയും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞത് അപ്പം സാധാരണ സ്കൂൾ ഗോയിങ് ഗേൾസിനും നമുക്ക് എല്ലാവർക്കും, ഞാനിത് ഏകദേശം ഒരു പതിമൂന്ന് വയസ്സൊക്കെ തൊട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
വീഡിയോയിൽ
പിന്നെ വല്ലപ്പോഴും മാത്രമേ ഷാമ്പു യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഈ വീഡിയോ കൊച്ചു കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കും ചെയ്യാൻ പറ്റും. ഈ കോളേജിലൊക്കെ പോകുന്നവർക്ക് നമുക്ക് ഇപ്പം നമുക്ക് കുറച്ച് സമയം, നമുക്ക് ആഴ്ചയിൽ നമുക്കായിട്ട് കുറച്ച് സമയം കണ്ടെത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ചെയ്ത് നോക്കുക. എല്ലാ ആഴ്ചയിലും ചെയ്യാൻ തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. എല്ലാ ആഴ്ചയിലും ചെയ്യുക. നമുക്കതിൻ്റെ റിസൾട്ട് ഗ്രാജുവലി ഈ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പരസ്യങ്ങളും ഒരുപാട് ഹെയർ സെറംസ്, ഹെയർ മാസ്ക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ.
നമുക്കത് കിട്ടും.
പക്ഷേ എല്ലാവർക്കും ഒന്നും അതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ പ്രോഡക്ട്സ് ഒക്കെ ഒരു ഏജ് കഴിയാതെ യൂസ് ചെയ്യുന്നത് അത്ര ബെറ്റർ ആണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നോർമലി നമുക്ക് നമ്മുടെ ഒരു കാലാവസ്ഥയിൽ, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പം ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഹെയറിൽ ഇത് റിസൾട്ട് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിലെ തന്നെ പ്രൊഫൈൽ പിക്ചറിൽ ഉള്ള ഹെയർ ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ കട്ട് ചെയ്ത ഹെയറാണ്. അതിൻ്റെ ലെങ്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം, അത് എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന്. അപ്പം അതിന് മുന്നേ ആയിട്ട് ചെയ്യേണ്ട കുറച്ച് ടിപ്സ് കൂടുണ്ട്. പിന്നെ കൺസിസ്റ്റൻസിയാണ് എല്ലാ സക്സസിന് പുറകിലും കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഒരു തവണ ചെയ്ത് പിറ്റേ ദിവസം മുടി വളരും അങ്ങനെയല്ല, നമ്മൾ ഗ്രാജുവലി ഇത് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണമല്ലോ എന്തായാലും. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത് അലോവേരയാണ്. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം എനിക്ക് വീട്ടിലുള്ളതുകൊണ്ടാണ് ഞാനത് എടുക്കുന്നത്. അതില്ലാത്തവർ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും എടുത്താൽ മതി. പിന്നെ ഈ അലോവേര എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതിനകത്തൊരു യെല്ലോയിഷ് ജെല്ലുണ്ട്, അത് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ ചെമ്പരത്തിപ്പൂവാണ് എടുക്കുന്നത്. ഇപ്പം എനിക്ക് മാത്രമായിട്ടാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്, അതുകൊണ്ടൊരു നാലെണ്ണമൊക്കെയാണ് എടുക്കുന്നത്. ഇതും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇതും വാങ്ങാൻ കിട്ടും. പിന്നെ മാക്സിമം എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും വീട്ടിലൊക്കെ ഇത് കാണും. പിന്നെ നമ്മൾ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പം ഈ ചുമന്ന ചെമ്പരത്തി തന്നെ എടുക്കാൻ നോക്കുക. കുറേ പേരെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് പലതരം വെറൈറ്റി ചെമ്പരത്തിപ്പൂവൊക്കെ തലയിലിട്ട് തേക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് ഇല്ലെങ്കിൽ ഇല്ലാതെ പോലെയുള്ളൂ, ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചുമന്നത് തന്നെ എടുക്കുക. പിന്നെ ഈ കറി ലീവ്സാണ് എടുക്കുന്നത്. കറി ലീവ്സ് കഴിക്കുന്നതും അതേപോലെ തന്നെ നമ്മൾ പുറമെ അപ്ലൈ ചെയ്യുന്നതും എല്ലാം നല്ലതാണ്. അപ്പം ഒരു നാല് തണ്ട്, നാലോ മൂന്നോ തണ്ട് കറി ലീവ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ തണ്ട് ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിലും നമ്മുടെ ഹെയർ ഓയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എൻ്റെ എൻ്റെത് ഡ്രൈ സ്കാൽപ്പാണ്, സോ എനിക്ക് ഓയിലിങ് മസ്റ്റാണ്. അപ്പം നമ്മൾ അതിന് മുമ്പായിട്ട് ഹെയറിൽ ഓയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഓയിൽ ചെയ്യുക. പിന്നെ ഞാനിത് ഈ ഒരു ഹെയർ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അറുപത്തിനാല് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവ് ആവും. അങ്ങനെ ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ അത് ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ഇപ്പം കാണിക്കാം, നിങ്ങളത് കണ്ടിട്ട് വാ. നിനക്ക് ഹെയർ കെയർ വേണോ?
എന്താ?
ഹെയർ കെയർ വേണോ?
വേണ്ട.
തലയിൽ ഞാൻ ഇതിട്ട് തരട്ടെ, ഷാമ്പു ഇട്ട് തരട്ടെ?
ഏ, വേണ്ട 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 വേണ്ട.
ആ എന്താ?
എനിക്ക് ഇപ്പൊ വേണ്ട.
കുഴപ്പമില്ല, ഇച്ചിരി ഇടാ.
ഏ, ഏറ്റവും വേണ്ട.
കുഴപ്പമില്ല, പ്ലീസ് പ്ലീസ്.
ഏറ്റവും വേണ്ടാടാ. എനിക്ക് ഞാൻ
അപ്പോൾ ഇത് ഞാൻ തലേദിവസം അരച്ച് വെച്ച ഉലുവയാണ്. കഞ്ഞിവെള്ളത്തിലിട്ടതിന് ശേഷമാണ് ഉലുവ അരച്ച് ഈ പരുവത്തിലാക്കിയത്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ടേ.
അപ്പോൾ നമ്മൾക്ക് ഇത്രയും സാധനങ്ങളും പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉലുവയും കൂടെ ഒന്നുകൂടെ ഫൈനായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അതിന് സ്മെല്ല് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലാത്തവർക്ക് അത് ആഡ് ചെയ്തിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം.
അപ്പം ഞാൻ ഈ ചെയ്യുന്നത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്നും വേർതിരിക്കാറില്ല. കാരണം
ഇത് വെള്ള മാത്രമാണ് നല്ലതെന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്, ഒരിക്കലും അല്ല. നമുക്ക് ഈ എഗ്ഗിൻ്റെ യോൾക്കും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഈ ഉലുവയുടെ പേസ്റ്റ് കൂടി ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഉലുവ തലേദിവസം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചതാണ് ഇത്. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂളോട് ചേർക്കാം. സാധാരണ ഞാനങ്ങനെ ചേർക്കാറുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. എന്നിട്ട് വേണ്ടി ഈ ചെമ്പരത്തിയുടെ തണ്ടൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പം നമ്മൾ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. ഇതിനകത്തും ഞാൻ ഓൾറെഡി ഓയിൽ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ഹെയർ ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മുടിയുടെ ആവശ്യം അതനുസരിച്ച് ചെയ്യുക. നമുക്കിപ്പം അത്യാവശ്യം ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം എൻ്റെ നീഡെന്ന് പറയുന്നത് എനിക്ക് ഡ്രൈ ആണ്.
എടാ അപ്ലൈ ചെയ്യണം.
അതുകൊണ്ട് അപ്പം ഞാൻ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. പിന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഒരു ട്വൻറ്റി ടു ഫോർട്ടി മിനിറ്റ്സ് മാത്രം വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് അത്ര അതിൻ്റെ ആവശ്യമില്ല, ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കൊരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് അത്രയും വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ വെച്ചായിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കഴിയാം.
ഉം, ദേ, ദേ, ദേ. ലാ, ലാ, ലാ.
നമ്മൾ ഹെയറിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം തേക്കാനായിട്ട്. അപ്പം ഇത് ജസ്റ്റ് ഇതിനകത്ത് നമ്മുടെ ഹെയർ ആദ്യം തന്നെ സ്കാൽപ്പെല്ലാം അപ്ലൈ ചെയ്ത് കഴിയുക. പിന്നീട് ബാക്കി വരുന്നത് മാത്രം നമ്മുടെ ഹെയറിൻ്റെ ടിപ്പ് ലെങ്തിൽ അപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പം ഹെയറിൻ്റെ ഫുൾ ലെങ്തിലേക്ക് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ ഈ ഒരു പോർഷൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മുടെ ലെങ്ത് പോർഷനിലും കൂടെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഹെയർ ഓയിൽ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വേണ്ടവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഇത് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ എന്തായാലും കാണിക്കാം.
അപ്പം ഇതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ ആഫ്റ്റർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണിത്. കണ്ടോ, ഇതിൻ്റെ ഒരു നമ്മൾ ഉലുവ അരച്ച് തേച്ചതിൻ്റെ ഒരു തരിതരിപ്പൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രഞ്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് എൻ്റെ മുടി കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് വേവി ആയിട്ട് കിടക്കുന്നത്. എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ എക്സ്പെൻസീവ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിൽ ഒരുപാട് ഒരുപാട് റിസൾട്ട് കിട്ടുന്നതാണ്. സമയമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും.
വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൊച്ചു കുട്ടികളുള്ള അമ്മമാരും പിന്നെ ടീനേജേഴ്സും കോളേജ് ഗോയിങ് സ്റ്റുഡൻറ്റും ഒക്കെ നമുക്ക് നമുക്ക് വേണ്ടിയിട്ടൊരു വൺ അവർ പെർ വീക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഹെയർ കെയർ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് സ്റ്റേ ട്യൂൺ. Okay, bye.